നമസ്കാരം. ആലുവയിൽ 5 വയസ്സുകാരിയെ മൃഗീയമായി കൊന്നുതള്ളിയ സംഭവം മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല. കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ക്രൂര കൊലപാതകമായിരുന്നു അത്. ഇപ്പോഴിതാ ആലുവയിൽ 5 വയസ്സുകാരിയെ പീഡിപ്പിച്ചു കൊന്ന കേസിലെ പ്രതിയും ബീഹാർ സ്വദേശിയുമായ അസ്ഫാഖ് ആലത്തിനെ ജയിലിനുള്ളിൽ വെച്ച് സഹതടവുകാരൻ പഞ്ഞിക്കിട്ടു എന്ന വാർത്തയാണ് ചർച്ചയാകുന്നത്. സോഷ്യൽ മീഡിയ കയ്യടിയോടെയാണ് ഈ വാർത്ത സ്വീകരിച്ചത്. വിയ്യൂർ സെൻട്രൽ ജയിലിലാണ് സംഭവം. അസഫാഖ് ആലം സഹതടവുകാരൻ രഹിലാലുമായി തർക്കമുണ്ടാവുകയും തമ്മിൽ തല്ലി കലാശിക്കുകയുമായിരുന്നു. സ്പൂൺ കൊണ്ട് തലയ്ക്ക് മർദ്ദനമേറ്റ അസഫാക്കിന് ചികിത്സ നൽകി. തലയിൽ തുന്നിലിടേണ്ടി വന്നു. അസഫാക്കിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. ഇക്കഴിഞ്ഞ 17-ാം തീയതിയാണ് ആക്രമണമുണ്ടായത്. വരാന്തയിൽ നടന്നു പോകുമ്പോഴാണ് അസഫാക്കിനെ രഹിലാൽ ആക്രമിച്ചത്. രണ്ടുപേർ വീതം താമസിക്കുന്ന ഡി ബ്ലോക്കിലാണ് സംഭവം നടക്കുന്നത്. അസഫാഖുമായി തർക്കിച്ച രഹിലാൽ, നീ കൊലപാതക കേസിൽ പ്രതിയാണല്ലോ, നിനക്ക് അമ്മയും പെങ്ങളെയും തിരിച്ചറിയാനായില്ലേ, നീ കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുമല്ലേ എന്ന് ചോദിച്ച് ആക്രമിക്കുകയായിരുന്നു. ഇരുവരെയും ജയിലിൽ മാറ്റുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അതേസമയം 5 വയസ്സുകാരിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ പ്രതിക്ക് തല്ല് കിട്ടിയെന്ന വാർത്ത സോഷ്യൽ മീഡിയ കയ്യടിയോടെയാണ് സ്വീകരിച്ചത്. കൊടും ക്രൂരന് കിട്ടിയത് കണക്കായി പോയെന്നും ജയിലിനുള്ളിലെ നീതിയെന്നുമാണ് സോഷ്യൽ മീഡിയ ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. 2023 ജൂലൈ 28-ന് 5 വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച് കൊന്ന കേസിൽ വധശിക്ഷയും ജീവപര്യന്തം തടവും ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുകയാണ് അസഫാഖ്. ആലുവയിലെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ കുട്ടിയെ ആലുവ മാർക്കറ്റിൽ പെരിയാറിനോട് ചേർന്നുള്ള ഒഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. പുഴയുടെ തീരത്തെ ചതുപ്പിൽ താഴ്ത്തിയ മൃതദേഹം ഉറുമ്പരിച്ച നിലയിലാണ് പോലീസ് കണ്ടെടുത്തത്. ലഹരിക്കടിമയായ പ്രതി കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയി ജ്യൂസ് വാങ്ങി നൽകിയ ശേഷമാണ് ലൈംഗിക അതിക്രമത്തിനിരയാക്കി കൊലപ്പെടുത്തിയത്. ക്രൂരകൃത്യം നടന്ന് 35 ദിവസത്തിനുള്ളിൽ തന്നെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. റെക്കോർഡ് വേഗത്തിലാണ് കേസ് അന്വേഷണവും വിചാരണയും നടന്നത്. 26 ദിവസം കൊണ്ടാണ് വിചാരണ പൂർത്തിയാക്കിയത്. കൃത്യം നടന്ന 100-ാം ദിവസത്തിലാണ് പ്രതി കുറ്റക്കാരനാണെന്ന് എറണാകുളം പോസ്കോ കോടതി വിധിച്ചത്. IPC 302-ാം വകുപ്പ് പ്രകാരം വധശിക്ഷയും 5 വകുപ്പുകളിലായി ജീവപര്യന്തം ശിക്ഷയുമാണ് ജഡ്ജി K Soman വിധിച്ചത്. ഇയാൾക്കെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞതായി ജഡ്ജി വ്യക്തമാക്കിയിരുന്നു. കൊലപാതകം, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, പോക്സോ കുറ്റങ്ങൾ, പ്രകൃതി വിരുദ്ധ പീഡനം, മൃതദേഹത്തോടുള്ള അനാദരം എന്നിങ്ങനെ 16 കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരുന്നത്. 3 കുറ്റങ്ങൾ ആവർത്തിച്ചു വരുന്നതിനാൽ 13 കുറ്റങ്ങളിൽ മാത്രമാണ് ശിക്ഷ വിധിക്കുക എന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. പ്രായം പരിഗണിച്ചുകൊണ്ട് ശിക്ഷയിൽ ഇളവ് നൽകണം, വധശിക്ഷ നൽകരുത്, മതപരിവർത്തനത്തിന് അവസരം നൽകണം എന്ന് പ്രതി അസഫാഖ് ആവശ്യപ്പെട്ടിരുന്നു.